ഒരു അപകട വാർത്തയാണ് പുറത്തുവരുന്നത്. എടവണ്ണപ്പാറ റോഡിൽ ഓടുന്ന ബസ്സിന് മുകളിൽ വലിയ മരം വീണ് അപകടമുണ്ടായിരിക്കുന്നു. വർഷങ്ങളായി നാട്ടുകാർ മുറിക്കണമെന്ന് ആവശ്യപ്പെടുന്ന മരമാണ് ഇന്ന് കാലത്ത് പെയ്ത കനത്ത മഴയിൽ റോഡിനു കുറുകെ 8:30-യോടെ വീണത്. എടവണ്ണപ്പാറയിൽ നിന്ന് രാമനാട്ടുകര വഴി കോഴിക്കോട് പോകുന്ന മുബാറക്ക് ബസ്സിന് മുകളിലാണ് മരം വീണത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ബസ്സിന് തൊട്ട് മുന്നിലായി ഡ്രൈവറുടെ സീറ്റിന് ചാരിയാണ് മരം വീണത്. ഇതോടെ ബസ് സഡൻ ബ്രേക്ക് ഇടുകയും ചില്ലുകൾ പൊട്ടി ചെറിയ പരുക്കുകൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന ആശ്വാസകരമായ വാർത്ത കൂടി വരുന്നു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ വാഴക്കാട് പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം താലൂക്ക് ദുരന്ത നിവാരണ സേന വളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് മരം മുറിക്കൽ ആരംഭിച്ചു. വലിയ മരമായതിനാൽ തന്നെ ഉടൻ തന്നെ മുക്കം ഫയർഫോഴ്സും സ്ഥലത്തെത്തുകയായിരുന്നു. ഇതിൽ ആശ്വാസകരമായ കാര്യം കാര്യമായ പരിക്കുകളൊന്നുമില്ല എന്ന് തന്നെയാണ്.
ആ മുന്നിൽ നിന്നാണ് പാരാളി വണ്ടി ഏറില്ലെങ്കിൽ.
മാറി, ശ്രദ്ധിക്കേ ശ്രദ്ധിക്കേ, ബാക്കിലുള്ളവര്.
മാറിക്കൊടുക്കേ, മാറിക്കൊടുക്കേ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.